ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്, അങ്ങനെ ദേവിയുടെ ചില പ്രവൃത്തികളൊന്നും ഗോമതിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഗോമതിക്കാണെങ്കിൽ ആകെ ദേഷ്യം തോന്നുക കേട്ടോ ദേവിയുടെ അടുത്ത്. ആ സമയത്ത് മീനാക്ഷി പറയുന്നുണ്ട് ഗോമതി അടുത്ത്, അമ്മേ നോക്ക്, ദേവി എടുത്തി നമ്മളെപ്പോലെ തന്നെ ഈ വീട്ടിലെ ഒരു മരുമകളാണ്. അവരുടെ സ്വഭാവം അങ്ങനെയാണ്, അവര് ജനിച്ചുള്ള സാഹചര്യമൊക്കെ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് അവരോട് അമ്മ ദേഷ്യമൊന്നും കാണിക്കണ്ട കേട്ടോ. അവരുടെ ക്യാരക്ടർ അങ്ങനെ നമുക്ക് മനസ്സിലായല്ലോ. ഒരു പാവമാണ് ആള്, ഉള്ളിലൊന്നും വെക്കില്ല, എല്ലാം അങ്ങോട്ട് തുറന്നു പറയും. എന്താണ് കള്ളം, എവിടെയാണ് പറയേണ്ടത്, എന്താണ് സത്യം, എവിടേക്ക് അത് പറയണം എന്നുള്ളൊരു നിശ്ചയ ബോധമില്ലാത്ത ഒരു സ്ത്രീയാണ് അവര്. അതുകൊണ്ട് അമ്മ അവരെ ഒന്നും ഇനി വേദനിപ്പിക്കുകയോ വെറുക്കോ വേറൊരു കണ്ണോട് കൂടി കാണരുത്. എന്നെയും മിത്രനെയും കാണുന്ന പോലെ തന്നെ വേണം അമ്മ നമ്മുടെ ദേവിയടത്തിനെയും കാണാനായിട്ട് എന്ന് പറയുമ്പോ ഗോമതി പറയുന്നുണ്ട്, മോളെ എനിക്ക് നിങ്ങൾ മൂന്ന് പേരും ഒരുപോലെ തന്നെയാണ്. എന്റെ മൂന്ന് ആ മക്കളുടെ ഭാര്യമാരാണ് നിങ്ങൾ, എന്റെ മക്കള് തന്നെയാണ്, എന്റെ അനുവിനെ പോലെ തന്നെയാണ് ഞാൻ നിങ്ങളെയും കാണുന്നുള്ളൂ. പക്ഷേ ഇടയ്ക്കൂടെ പെരുമാറ്റം കാണുമ്പോഴേക്കും ചില സമയത്ത് ദേവി കാരണം ഈ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവണമെന്ന് മോൾ ആലോചിക്കണം. ബാലേട്ടനടുത്ത് എന്തൊക്കെ പറയണം എന്തൊക്കെ പറയണ്ടെന്ന് ദേവിക്ക് ഒന്നും ഒട്ടും നിശ്ചയമില്ല. ഞാൻ അതിനെക്കുറിച്ച് അവളോട് സംസാരിക്കുമ്പോ അവള് പറയണത് എന്താണെന്നറിയാവോ, ബാലച്ചനോട് പറയാതെ എന്തിനാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണത്, ബാലേട്ടനെ പറയാതെ ചെയ്യണ കാരണമൊക്കെ നിങ്ങൾക്കറിയാലോ മക്കളെ എന്ന് പറയാണ്. മിത്രയും മീനാക്ഷിയും പറയണ്ട, അതൊക്കെ ഞങ്ങൾക്കറിയാമേ, ബാലച്ചനോട് ചില കാര്യങ്ങൾ പറയാതിരിക്കേണ്ട അവസ്ഥയുണ്ട്, അത് ഞങ്ങൾ പറയാതിരുന്നേ പറ്റൂ. പക്ഷെ ദേവിയടുത്ത് അങ്ങനെയല്ലേ, എല്ലാ കാര്യങ്ങളും പറയും. സാരമില്ലമ്മേ, അവരുടെ സ്വഭാവം പതുക്കെ പതുക്കെ മാറിക്കോളും, വന്നല്ലേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോ മാറി മാറിക്കോളും എന്നൊക്കെ പറയണം. അങ്ങനെ നമ്മുടെ രാവിലെ തന്നെ നമ്മുടെ ആനന്ദ് വരുവാണ്. അമ്മേ ഭയങ്കര വിശപ്പുണ്ട്, ഭക്ഷണം എടുക്കുന്നു പറയുമ്പോ തന്നെ ദേവി വരുവാണ്. അതെന്താ ആനന്ദേട്ടാ പതിവില്ലാതെ ഇന്ന് അമ്മയടുത്ത് ഭക്ഷണം എടുക്കാൻ പറയണത്? സാധാരണ ഞാനല്ലേ ഭക്ഷണം എടുത്ത് തരാറ്, ഇന്നെന്താ പതിവില്ലാതെ അമ്മേനെ വിളിക്കണം ചോദിക്കുമ്പോ അയ്യോ ദേവി അതൊന്നുമല്ല, നിന്നെ ഇവിടെ നിന്ന് കണ്ടില്ല, അതുകൊണ്ടാണ് അമ്മയടുത്ത് പറഞ്ഞത് എന്ന് പറയാണ്. എന്നാലും ആനന്ദേട്ടൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, എപ്പോഴും ഞാനല്ലേ ഭക്ഷണം എടുത്ത് തരുന്നത്, അപ്പൊ എന്നെ തന്നെ വിളിക്കാൻ പാടുള്ളായിരുന്നു, അമ്മേനെ വിളിക്കണ്ടായിരുന്നു എന്ന് പറയാണ്. അത് കേട്ട് നമ്മുടെ ദേവി ഗോമതി ദേഷ്യത്തോടു കൂടി തന്നെ വരുവാട്ടോ. ദേവി നീ എന്ത് വർത്തന പറഞ്ഞത്, നീ വരുന്നതിന് മുമ്പ് എന്റെ മോനെ ഭക്ഷണം കൊടുത്തിട്ടത് ഞാൻ തന്നെയാണ് എന്ന് പറയാണ്. അയ്യോ അമ്മ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, കല്യാണം കഴിയുമ്പോൾ ഞാൻ വേണ്ടേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്, അതെന്താ അമ്മ ചെയ്ത അമ്മയുടെ കയ്യിൽ വളൂരി പോകുന്നാണ് നിന്റെ വിചാരം എന്ന് ചോദിക്കുകയാണ്. ആനന്ദ് പറഞ്ഞു, അയ്യോ എനിക്ക് ഭക്ഷണം വേണ്ട, എനിക്ക് വിശക്കുന്നില്ല, പോരെ എന്ന് പറയാണ്. അവിടെ ഇരിക്കടാ നീ എന്ന് ഗോമതി പറയുന്നുണ്ട്. ആ സമയത്ത് ദേവി പറയണ്ട, അവിടെ ഇരിക്കുക ആനന്ദേട്ടാ എന്ന് ഇങ്ങനെ പറയണം. അങ്ങനെ ആനന്ദ് അവിടെ തന്നെ ഇരിക്കുക. അപ്പൊ ഗോമതി പറയണ്ടേ, എന്താ ദേവി നീ ഇങ്ങനെ എന്റെ മോനെ ഭക്ഷണം കൊടുക്കുന്നത് അത്ര വലിയ തെറ്റാണോ എന്ന് ചോദിക്കുകയാണ്. നാളെ നിങ്ങൾക്കും കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവരെ കെട്ടിച്ചുട്ടേ നീ ഭക്ഷണം കൊടുക്കാതിരിക്കും അവർക്ക്. അതിന് ഞാനെന്തിനാ ഭക്ഷണം കൊടുക്കണം, അവരെ കെട്ടിക്കണ അവരുടെ ഭാര്യമാര് വേണ്ട അവരെ നോക്കാനായിട്ട്. അമ്മ അമ്മയുടെ നിലപാട് ഒട്ടും ശരിയല്ല കേട്ടോ. അച്ഛൻ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുമ്പോ അമ്മയല്ലേ ഭക്ഷണം വിളമ്പി കൊടുക്കണത്, ഞങ്ങൾ ആരെങ്കിലും അച്ഛന് ഭക്ഷണം വിളമ്പി കൊടുത്താൽ അമ്മക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ ആനന്ദേട്ടന്റെ കാര്യത്തിൽ എനിക്കും എന്ന് പറയുമ്പോ ദേവി നമ്മുടെ ഗോമതിക്കാണെങ്കിൽ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല ദേവിയുടെ വർത്താനത്തിന്. അതിനുശേഷം ഗോമതി പറയണ്ടേ, നിന്റെ ഭാര്യ നിന്റെ ഭാര്യയെ നീയായി എന്താ ചെയ്തു എന്ന് പറഞ്ഞ് ഗോമതി അടുക്കളയിലേക്ക് പോയിട്ട് കര കര വിതുമ്പി കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ദേവി ഭക്ഷണം വിളമ്പി കൊടുക്കണം. ആനന്ദനാണെങ്കിൽ ഭക്ഷണം ഇറങ്ങുന്നില്ല, കാരണം തന്റെ അമ്മ വേദനിച്ചു പോയിരിക്കുകയാണല്ലോ.
അതുകൊണ്ട് ആനന്ദ് ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുമ്പോ കഴിക്കാൻ ആനന്ദേട്ടാ കഴിക്കുക എന്ന് പറഞ്ഞപ്പോ രണ്ട് ഇഡലിയാണ് വെക്കണത്. അപ്പൊ ഒരു ഇഡലി പോലും ആനന്ദിനെ കഴിക്കാൻ പറ്റുന്നില്ല. കഴിക്കുക, സാധാരണ നാലഞ്ച് ഇഡലി കഴിക്കണതാണല്ലോ, ഇതെന്ത് പറ്റി കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ദേവി വായിലൊക്കെ വെച്ച് കൊടുക്കുകയാണ് ഭക്ഷണം. നമ്മുടെ ഗോമതിന്റെ അടക്കള ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആര്യം വരുന്നുണ്ട്. എന്താ അമ്മേ ആകെ വിഷമത്തിലാണല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കാണ്. ഏയ് ഒന്നുമില്ലടാ മോനെ, മക്കളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മമാർക്കൊരു സ്ഥാനമുണ്ട്, ആ സ്ഥാനം വിട്ട് പെരുമാറാൻ പാടില്ല. അമ്മ എന്താ ഇങ്ങനത്തെ വർത്താനം പാടത്? മിത്ര മിത്രയോ മീനാക്ഷി ചേച്ചിയോ ദേവിയെടുത്തിയോ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കാണ്. ഏയ് ഒന്നും പറഞ്ഞിടാ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്താ അമ്മ എന്തോ കാര്യമുണ്ടല്ലോ എന്ന് പറയുമ്പോ ഒന്നുമില്ലടാ, ആനന്ദ് എന്റെ മോനല്ലേ, അവനൊരു നേരം ഭക്ഷണം വാരി കൊടുക്കാൻ എനിക്ക് ആഗ്രഹമില്ലേ, എന്റെ ആദ്യത്തെ മോനല്ലേടാ അവൻ, അവനെ ആദ്യം ഭക്ഷണം വാരി കൊടുക്കാൻ എനിക്ക് ആഗ്രഹമൊക്കെ ഇല്ലേ, അവനെ ഭക്ഷണം വിളമ്പിക്കൊടുക്ക ദേവി വന്നിട്ട് അവള് വിളമ്പി കൊടുത്താന്ന് പറഞ്ഞിട്ട് എന്നെ അവിടെ നിന്ന് മാറ്റി നിർത്തിയെന്ന് പറയാണ്. അമ്മേ അത് ദേവിയടുത്തൊരു സ്വാർത്ഥത കൊണ്ടിട്ട് പറയണതാ, ദേവിയടുത്തേക്ക് ആനന്ദേട്ടൻ അത്ര ജീവനാണ്, അതുകൊണ്ട് ഞാൻ നീ പറയണത്. അമ്മ അമ്മയുടെ സ്നേഹം വേറെ, ഭാര്യയുടെ സ്നേഹം വേറെ, മക്കളുടെ സ്നേഹം വേറെ, എല്ലാ സ്നേഹം അമ്മേ. ചില ആൾക്കാർ ചോദിക്കാറുണ്ട് അമ്മയടുത്താണോ ഭാര്യയുടെ അടുത്താണോ സ്നേഹം കൂടുതലെന്ന്. ചോദ്യം തന്നെ വിഡ്ഢിത്തരമാണ്. അമ്മയുടെ സ്നേഹം അച്ഛനോട് ഉണ്ടാവില്ല, അച്ഛനോടുള്ള സ്നേഹം അമ്മയടുത്ത് ഉണ്ടാവില്ല. ഓരോരുത്തർക്കും ഓരോരോ സ്നേഹമാണ് അമ്മേ. ആനന്ദേട്ടൻ ഇപ്പൊ ദേവിയുടെ തന്നെയാണ് വലുത്, അങ്ങനെ തന്നെയല്ലേ അമ്മ കാണേണ്ടത്. കാരണം നാളൊരു സമയത്ത് ആനന്ദേട്ടൻ ദേവിയടുത്തേ ഉണ്ടാവുള്ളൂ. അവര് ജീവിക്കട്ടെ അമ്മേ, അവര് സന്തോഷത്തോടെ ജീവിക്കണതല്ലേ നമുക്ക് സന്തോഷം. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എനിക്ക് പെട്ടെന്ന് എന്റെ മോനെ വിളമ്പി കൊടുക്കാൻ ഒരുപാട് ആഗ്രഹം തോന്നിയിട്ട് ഞാൻ പോയത്. എനിക്ക് മനസ്സിലായി അമ്മേ, അമ്മ വിഷമിക്കേണ്ട, അമ്മ ഒരു കാര്യം ചെയ്യ്, എനിക്ക് വിളമ്പി തന്നേക്ക് എന്ന് ആര്യം പറയണം, ഒന്ന് പോടാ അവിടെ നിന്ന് എന്നൊക്കെ ആര്യം എന്റെ പാരത്ത് ആ ഗോമതി പെട്ടെന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങനെ ആ ടോപ്പിക് അവിടെ കഴിയുക കേട്ടോ. അതിനുശേഷം ഒരു പരിപാടി വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ ബാലന്റെ ആദ്യ മോളുടെ വീട്ടിൽ എന്തോ പരിപാടിയാണ് കേട്ടോ. അപ്പൊ എല്ലാരും കൂടി പക്ഷെ നന്നായിട്ട് കെട്ടി ഒരുങ്ങി പുറപ്പെടുവാണ്. അപ്പൊ കെട്ടി ഒരുങ്ങി പുറപ്പെടുമ്പോഴേക്കും ഗോമതിക്ക് ഒരുപാട് ആഭരണങ്ങൾ കേട്ടോ. മിത്രേനെയും അതുപോലെ തന്നെ മീനാക്ഷിനെക്കാളൊക്കെ ആഭരണം ഏറ്റവും കൂടുതൽ ഗോമതിക്കാണ്. അപ്പൊ ഗോമതി ഈ ആഭരണങ്ങളൊക്കെ ഇട്ട് ഇടുകയാണ്. അത് അതുപോലെ തന്നെ മീനാക്ഷി മീനാക്ഷിയുടെ അമ്മ തന്ന ആഭരണങ്ങൾ ഇടുന്നുണ്ട്. മിത്രയ്ക്കും ഒട്ടും കുറവൊന്നുമില്ല. മിത്രയും മിത്രയും തന്റെ അമ്മ തന്ന ആ ഒരു മുപ്പത് പവൻ മിത്ര ഇടണം. അപ്പൊ കയ്യിലും കാലിലൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പൊ ബാലൻ പണ്ട് എന്റെ ദൈവമേ നിങ്ങളൊക്കെ ഇത് എന്താണിത്, എന്തോ ഒരു സ്വർണ്ണം വാരി ഇട്ടിരിക്കണതെന്നൊക്കെ ചോദിക്കാണ്. അതെ, അവളുടെ വീട്ടുകാരുടെ സ്വഭാവം അറിയാലോ ബാലേട്ടാ, നമ്മുടെ കയ്യിലും കഴുത്തിലൊക്കെ എന്ത് കിടക്കണമെന്നാ നോക്കുള്ളൂ. കഴിഞ്ഞ വന്നപ്പോ പറഞ്ഞത് കേട്ടില്ലേ, നമ്മുടെ കയ്യിലും കഴുത്തിലും ഒന്നും ഇല്ലല്ലോ ബാലേട്ടൻ അതൊക്കെ കൊണ്ട് വിറ്റ് കട വലുതാക്കിയോ എന്നൊക്കെ ഒരു കളിയാക്കി ചോദ്യം. അതുകൊണ്ട് ഒട്ടും കുറയ്ക്കണ്ടേ, ഉള്ളതെല്ലാം എടുത്തിട്ടു. ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്, ഉള്ളതെല്ലാം എടുത്തിടാം. മീനാക്ഷിയടുത്തും മിത്രടുത്തും ദേവിമോളത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദേവിമോള് വരട്ടെ, ആനയെ അലങ്കരിച്ച പോലെ അവളുടെ ഒരു വരവുണ്ട് എന്ന് പറയാണ്. അപ്പൊ ദേവി രണ്ട് മാല മാത്രം ഇട്ടിട്ടാണ് വരുന്നത്. ആ സമയത്ത് ഗോമതി ചോദിക്കണം, അയ്യോ മോളെ നീ എന്താ ആഭരണം ഒന്നും ഇടാത്തത്? അല്ല ബാലച്ചനല്ലേ പറയാറ് അങ്ങനെ ഒരുപാട് ആഭരണമൊന്നും ഇടണ്ട, ആഭരണങ്ങൾ ഇട്ട് കഴിഞ്ഞാല് ആ ശരിയാവില്ലെന്ന്. അപ്പൊ ബാലൻ പറഞ്ഞു, മോളെ അതൊക്കെ ഓരോരോ സമയത്ത് ഇടണം, ഇപ്പൊ നമുക്ക് എല്ലാവരും ആഭരണങ്ങളൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി വന്നേക്കണം കണ്ടില്ലേ, മോളും എടുത്തിടുന്ന് പറയാണ്. അത് ബാലച്ച ഏയ് കുഴപ്പമൊന്നുമില്ലെന്നേ മോളെടുത്തിടുന്ന് പറയാണ്. ദേവി റൂമിലേക്ക് പോകണം. ഈശ്വരനെ ആഭരണങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ചേച്ചിയുടെ ആ ചേച്ചിയുടെ അമ്മ അമ്മായിമ്മ ആണെങ്കിൽ ആഭരണങ്ങളൊക്കെ തൂക്കി മളന്ന് നോക്കുന്ന സൈസാണ്. അവർക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും റോൾഡ് ഗോൾഡ് ആണ്. ഈശ്വരൻ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ദേവി ഒരു മാല എടുത്തിട്ട് ഇട്ടോണ്ട് വരും കേട്ടോ. ആ സമയത്ത് ദേവി ഗോമതി പറയണ്ട, അയ്യോ മോളെ ഇതെന്താ ഒരു മാല ഇട്ടേക്കണം, ബാക്കി മാലയും കൂടി ഇട്, വളയൊന്നും ഒന്നും ഇട്ടിട്ടില്ലല്ലോ മോള്, കമ്മലൊക്കെ ഇട്ടെന്ന് പറയാണ്.
ദേവി പറഞ്ഞ അമ്മ എനിക്ക് ആ ആഭരണങ്ങളൊന്നും ഒട്ടും ഇഷ്ടമില്ലെന്ന് പറയാണ്. അതെന്ത് പറ്റി മോളെ? മോൾക്ക് എന്താ അത്ര വലിയ ആഭരണങ്ങളൊന്നും ഇഷ്ടമല്ലേ? അപ്പൊ മോളെയും കൂടി കൂടിയിട്ടല്ലേ ആഭരണങ്ങളൊക്കെ കല്യാണത്തിന് മേടിക്കാൻ പോയത്? അതേ അമ്മേ, പക്ഷെ അമ്മയുടെ അച്ഛന് നിർബന്ധമായിരുന്നു വലിയ കനമുള്ള ആഭരണങ്ങൾ മേടിക്കണമെന്ന്. എനിക്ക് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളാ ഇഷ്ടം, അമ്മ ഇട്ടേക്കണ പോലത്തെ ആഭരണങ്ങളാ എനിക്ക് ഇഷ്ടം. ആണോ? എങ്കിൽ മോൾ ഈ ഇതിലേതെങ്കിലും ഒരു മാല ഇട്ടോ എന്ന് പറയാണ്. അയ്യോ വേണ്ടമ്മേ, അത് അമ്മയുടെ കഴുത്തി കിടക്കണല്ലേ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ. അയ്യോ അതൊന്നും കുഴപ്പമില്ല മോളെ, മോൾക്ക് ഇഷ്ടം എന്താണ് അത് ഇട്ട് വന്നാ മതി. ബാലേട്ട ഞാൻ ഈ മാല മോൾക്ക് ഇട്ട് കൊടുത്തോട്ടെ. അത് എന്നോട് ചോദിക്കേണ്ട കാര്യം എന്താ ദേവി, തന്റെ മോള് തനിക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാലോ എന്ന് പറയാണ്. ആ സമയത്ത് ഗോമതി കഴുത്തിലൊരു മാല ഇട്ട് ദേവിക്ക് ഇട്ട് കൊടുക്കട്ടെ. ദേവിയുടെ ആഗ്രഹം അത് തന്നെയായിരുന്നു, ഒരു സ്വർണത്തിന്റെ മാല ഇടണമെന്ന്. കാരണം ദേവിക്ക് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ആകെ ആ താലിമാല, രണ്ട് വള, പിന്നെ ഒരു കമ്മല്, അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ദേവിക്ക് ആഗ്രഹം സാധിച്ചും ചെയ്തു, ആ ഒരു മാലയും കിട്ടി. ആ ഒരു സന്തോഷത്തിലാട്ടോ ദേവി. അങ്ങനെ ദേവിയുടെ അമ്മ ശ്രീകല ആ സമയത്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേവിയുടെ മാലയാണ് ആദ്യം അവർ ശ്രദ്ധിക്കുന്നത്. ദേവിനെ കൊണ്ട് റൂമിലേക്ക് പോവാണ്. എടി മോളെ, ഇത് ഏതാടി മാല? നിനക്ക് ബാലച്ചൻ വാങ്ങിച്ചത് മാലയാണോടി എന്ന് ചോദിക്കുകയാണ്. എന്റെ അമ്മേ, ഇത് അമ്മയുടെ മാലയാണ്, ഗോമതി അമ്മയുടെ മാലയാണ്, എനിക്ക് ഇടാൻ വേണ്ടി തന്നതാണെന്ന് പറയണ. എടി മോളെ, ഇത് കൊടുക്കണടി, ഇത് എങ്ങനെ പോയാലും മൂന്ന് പവനെങ്കിലും കാണും. മോളെ കൊടുക്കണടി, ഇപ്പത്തെ വില അനുസരിച്ചിട്ട് എത്ര ലക്ഷം രൂപ വരും ഇതിന്? ഒന്നര ലക്ഷത്തിന് മോളിൽ പോകും വില. കൊടുക്കണ്ട മോളെ എന്ന് പറയണം. അമ്മേ, അമ്മേനെ പോലെയല്ല ഞാൻ കൊടുക്കും. എടി നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, നീ ആ മാല ഉപയോഗം കണ്ട് എനിക്ക് താടി, നീ അവര് ചോദിച്ചാലല്ലേ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, ചോദിക്കണ്ട നീ കൊടുക്കണ്ട. ഈ മാല ഒരു ദിവസം ഞാൻ ഇട്ടോട്ടെടി, വിദ്യക്ക് ഇടാൻ കൊടുക്കട്ടെ, വിദ്യനെ പെണ്ണും കാണാൻ വേണ്ടി അടുത്ത ആഴ്ച ആൾക്കാർ വരുന്നുണ്ട്, അവരുടെ മുമ്പിൽ വിദ്യ ഈ മാല ഇട്ടിരുന്ന തകർക്കും എന്ന് പറയണം. അമ്മേ ഇത് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യല്ലേ കേട്ടോ, വല്ലവരുടെ ആഭരണങ്ങൾ കണ്ട് കൊതിക്കല്ലേ അമ്മേ എന്ന് പറഞ്ഞടി. ഇത് നിനക്ക് തന്നതാടി അവര്, അല്ലെങ്കിൽ അവരുടെ ആഭരണങ്ങളൊക്കെ ആർക്ക് കൊടുക്കാനാ? അവർക്കെല്ലാം ആൺമക്കളാ ഉള്ളത്. പിന്നെ ഒരെണ്ണത്തിന് പെണ്ണ് കെട്ടിച്ചു വിട്ടു, അവർക്ക് ഇനി ഗോൾഡ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇളയ മോള്, ഓ അവർക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല, നീ ഈ മാല ഗോമതി ചോദിച്ചാൽ മാത്രം കൊടുത്താൽ മതി എന്ന് പറയണം. അമ്മേ ആ അങ്ങനെ ചെയ്താൽ മതി എന്ന് ശ്രീകല പറയാണ്. ദേവി ശരിക്കും പെട്ടുപോവാട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കില്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.